പറക്കും ടാക്സികൾക്കായി യു എ ഇയിൽ നിർമ്മിക്കുന്ന ആദ്യത്തെ സ്റ്റേഷന് പേര് നൽകി. വെർട്ടിപോർട്ടിന്റെ രൂപരേഖയ്ക്ക് ജനറൽ സിവിൽ ഏവിയേഷൻ അതോറിറ്റി അംഗീകാരം നൽകിയതിന് പിന്നാലെയാണ് പേര് പുറത്തുവിട്ടത്. ദുബായിയുടെ വിവിധ മേഖലകളിൽ നാല് സ്റ്റേഷനുകളാണ് ആദ്യഘട്ടത്തിൽ നിർമ്മിക്കുന്നത്.
യു എ ഇയിലെ ആദ്യ പറക്കും taxi station Dubai International Vertiport അഥവാ ഡി എക്സ് വി എന്നറിയപ്പെടും. ദുബായ് വിമാനത്താവളത്തോട് ചേർന്നാണ് ഡി എക്സ് വി സ്റ്റേഷൻ സ്ഥിതി ചെയ്യുക. ഇതോടൊപ്പം down town Dubai Marina, Palm Jumeirah എന്നിവിടങ്ങളിൽ കൂടി സ്റ്റേഷനുകൾ നിർമ്മിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പ്രവർത്തനം ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്ന പറക്കും ടാക്സികളുടെ ടേക്ക് ഓഫ്, ലാൻഡിംഗ്, സർവീസ് എന്നിവയ്ക്കാണ് ഡി എക്സ് വി സ്റ്റേഷൻ ഉപയോഗിക്കുക. മൂവായിരത്തി ഒരുന്നൂറ് ചതുരശ്ര മീറ്റർ വിസ്തൃതിയിലുള്ള ഈ വെർട്ടിപോർട്ടിൽ പ്രതിവർഷം നാൽപ്പത്തിരണ്ടായിരം ലാൻഡിങ്ങുകളും ഒരു ലക്ഷത്തി എഴുപതിനായിരം യാത്രക്കാരെയും കൈകാര്യം ചെയ്യാൻ ശേഷിയുണ്ടാകും. സ്റ്റേഷന്റെ സാങ്കേതിക രൂപകൽപ്പനയ്ക്ക് ജനറൽ സിവിൽ ഏവിയേഷൻ അതോറിറ്റി അംഗീകാരം നൽകിയതിന് പിന്നാലെയാണ് പേര് പുറത്തുവിട്ടത്. രൂപരേഖ, പരിസ്ഥിതി, റെസ്ക്യൂ, അഗ്നിശമന സേവനങ്ങൾ എന്നിങ്ങനെ ഒട്ടേറെ ഘടകങ്ങൾ അടിസ്ഥാനമാക്കിയാണ് സാങ്കേതിക രൂപകൽപ്പന അംഗീകരിച്ചത്. Dubai Roads and Transport Authority സ്കൈപോർട്സുമായി ചേർന്നാണ് എയർ ടാക്സി സ്റ്റേഷനുകളുടെ ഡിസൈനും വികസന പ്രവർത്തനങ്ങളും നടപ്പാക്കുന്നത്. കാറിൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് യാത്ര ചെയ്യുന്ന ദൂരം പത്ത് മിനിറ്റിൽ പറക്കും ടാക്സിയിൽ എത്തിച്ചേരാനാകും. ജനം, ദുബായ്.